Kunnickal opticals, Eramallur.
പനയപ്പിള്ളി എട്ടാം ഡിവിഷൻ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡെപ്യൂട്ടി മേയർ കെ എ അൻസിയ ഉദ്ഘാടനം ചെയ്തു. പനയപ്പള്ളി എട്ടാം ഡിവിഷന്റെ നേതൃത്വത്തിൽ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി മേയർ കെ അൻസിയ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ town planning committee chairman J Sanil മോൻ സ്വാഗതം ആശംസിച്ചു. എഡ്രാക് മേഖലാ പ്രസിഡന്റ് I J Jolly അധ്യക്ഷത വഹിച്ചു. A D S secretary Jiji Augustine ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
ചൂടാണല്ലോ. അതുകൊണ്ട് ചിലവരെന്ത് ചെയ്യും? സുഖമായിട്ട് സുഖനിദ്ര. അപ്പൊ പിന്നെ ചിലവർക്ക് വെയിലൊന്നൊരു പ്രശ്നമേ അല്ല. എന്ത് ചെയ്യും? കളിക്കും. കളിക്കണം, ശരിക്കും കളിക്കണം. ഞാൻ പറയും, ഓടി കളിക്കുന്നതിനോടോ ക്രിക്കറ്റ് കളിക്കുന്നതിനോ ഞാൻ ഒരിക്കലും എതിരല്ല. നിങ്ങൾക്ക് കളിക്കാം. പക്ഷേ മൊബൈൽ നമ്മൾ കുറച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ പറ്റാതെ വരുന്ന അവസ്ഥ. അങ്ങനെയുള്ളതിലും അങ്ങനെ വിഷാദം അങ്ങനെ എന്തെങ്കിലും വരും. ചിലപ്പോൾ പുറമേക്ക് എല്ലാവരും ചിരിക്കുന്നുണ്ടാകും, പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒരു വിഷമം തോന്നുന്നുണ്ടാവും.
News bureau, Mattancherry.